ഒരു ജോലി കൂലി ഇല്ലാണ്ട് നാട്ടിൽ നിന്നപ്പോ കൂട്ടുകാരോ വീട്ടുകാരോ പറയണ ഒന്നും കേൾക്കാണ്ട് നിന്റെ ഒപ്പം എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്നല്ല റെനോ. ഞാൻ ഇപ്പൊ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇതൊന്നും പറ്റില്ല, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യണം റെനോ? ദുബായിൽ വന്ന് നിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞപ്പോ ഇപ്പൊ എന്റെ ആവശ്യമില്ല അല്ലേ? എനിക്കൊന്നും കേൾക്കണ്ട റെനോ, മതി.
ബയോപ്സി റിപ്പോർട്ട് പോസിറ്റീവ് ആണെന്ന് വെച്ച് നീ ചെയ്തത് കുറച്ച് കടന്ന കൈയായിട്ട്.
മുമ്പോട്ടുള്ള ജീവിതം അത്ര രസമുള്ള ഒന്നായിരിക്കില്ലടാ. അവളുടെ ജീവിതം കൂടെ നശിപ്പിക്കാൻ വയ്യ.